ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കാര്യങ്ങളും അറിയുന്ന സകലകലാവല്ലഭന്മാർക്കുള്ള ഒരു വീഡിയോ അല്ല, എന്നെ പോലുള്ള സാധാരണക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ എല്ലാം അറിയുന്ന സകലകലാവല്ലഭന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാറി നിന്നോളൂ, നിങ്ങൾ ഈ വീഡിയോ കാണേണ്ടതില്ല. ഇത് എന്നെ പോലുള്ള സാധാരണക്കാർക്കുള്ള. അപ്പോൾ ഞങ്ങളും ഒരു സൈഡിലേക്ക് കൂടെ ഒന്ന് ജീവിച്ച് പോയിക്കോട്ടെ. വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ ഒരാഴ്ചയായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് മെസ്സഞ്ചർ ആയെങ്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റ മെസ്സഞ്ചർ ആയെങ്കിലും ടിക്ടോക്കിൻ്റെ മെസ്സഞ്ചർ ആയെങ്കിലും ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നിട്ടുള്ളത് ആൾക്കാർ ചോദിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഒന്ന് 20-ാം നമ്പർ വിസക്കാർ നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ 6 മാസം നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ 4 മാസമാണോ? അതുപോലെ തന്നെ പിന്നെ കൂടുതൽ ആൾക്കാരും ചോദിച്ചത് നാട്ടിലേക്ക് പോകുമ്പോൾ ലഗേജ് 30 കിലോ ഉള്ള ലഗേജ് 2 പീസ് കൊണ്ടുപോകണോ അല്ലെങ്കിൽ 1 പീസ് കൊണ്ടുപോകണോ, കർട്ടൂണ് പറ്റുമോ അല്ലെങ്കിൽ ട്രോളി ബാഗാണോ, ലാപ്ടോപ്പ് കൊണ്ടുപോകേണ്ടി പറ്റുമോ, അതുപോലെ തന്നെ ലേഡീസിൻ്റെ ബാഗ് കൊണ്ടുപോകേണ്ടി പറ്റുമോ, ഇങ്ങനെയുള്ള ഒത്തിരി സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെയുള്ള ചെറിയൊരു മറുപടിയാണ്. 20-ാം നമ്പർ വിസക്കാർ മാത്രമല്ല ഏത് കാറ്റഗറിയിലുള്ള വിസക്കാരും നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ ഇപ്പോൾ 6 മാസം വരെ, അത് നമ്മുടെ ആ പഴയതുപോലെ ആ ഒരു സിസ്റ്റം തന്നെയാണ്, 6 മാസം വരെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതിലൊരു പ്രശ്നം ഉണ്ടെന്ന് വെച്ചെങ്കിൽ 20-ാം നമ്പർ വിസക്കാർക്ക് അവർ നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ 4 മാസം കഴിയുമ്പോൾ അവരുടെ സ്പോൺസർക്ക് അവരുടെ വിസ വേണമെങ്കിൽ ആ കുവൈത്തിയുടെ ആ സ്പോൺസറിൻ്റെ സഹേലാപ്പ് വഴി അവർക്ക് ആ വിസ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാതെ നാട്ടിൽ നിൽക്കാൻ വേണ്ടി പറ്റുന്നത് 6 മാസം വരെ തന്നെയാണ്. ലഗേജ് പല ഫ്ലൈറ്റിലും പല വിധത്തിലാണ് ലഗേജ് വരുന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് കുവൈറ്റ് എയർവേസിൻ്റെ 40-ൻ്റെ മുകളിലുണ്ടെങ്കിൽ നമുക്ക് 2 പീസായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. 32 ആണെങ്കിൽ നമുക്ക് ചിലത് ഒന്നുണ്ടാവും, ചിലത് രണ്ടുണ്ടാവും. അതുപോലെ തന്നെ എയർ ഇന്ത്യ ആണെങ്കിൽ 30 കിലോ ആണെങ്കിൽ നമുക്ക് 2 പീസും കൊണ്ടുപോകാം, 1 പീസും കൊണ്ടുപോകാം. അത് 2 കർട്ടൂൺ ആണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇൻഡിഗോ ആണെങ്കിൽ 1 പീസും കൊണ്ടുപോകാം, 2 പീസും കൊണ്ടുപോകാം. ഇൻഡിഗോയിലാണെങ്കിൽ പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചെങ്കിൽ ഒരു ബോക്സേ പറ്റും, ഒരു ട്രോളി ബാഗ് ആയിരിക്കണം. ജസീറ ആണെങ്കിൽ നമുക്ക് ഒന്നും കൊണ്ടുപോകാം, രണ്ടും കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങൾ ഇതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ ടിക്കറ്റ് എടുത്ത ട്രാവൽസിൽ നിന്നും കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കുക. ചില ആൾക്കാർക്ക് ടിക്കറ്റ് നോക്കിയാൽ മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ ട്രാവലിൽ നിങ്ങൾ കറക്റ്റ് ചോദിക്കണം ലഗേജ് എങ്ങനെയാണെന്ന്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് ലേഡീസൊക്കെ പോകുമ്പോൾ ലേഡീസിൻ്റെ ബാഗോ അതല്ലെങ്കിൽ നമുക്ക് ലാപ്ടോപ്പിൻ്റെ ബാഗോ ഇതൊന്നും കൊണ്ടുപോകാൻ വേണ്ടി പറ്റത്തില്ല. ഒറ്റ ഹാൻഡ് ബാഗ്. നമ്മൾ ഈ ലേഡീസിൻ്റെ ബാഗോ അതുപോലെ തന്നെ ഈ ലാപ്ടോപ്പിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹാൻഡ് ബാഗിൻ്റെ അകത്ത് ഇട്ട് വേണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു വർക്കാവാത്ത ലാപ്ടോപ്പ് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമോ എന്ന്. വർക്കാവാത്ത ലാപ്ടോപ്പ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് അത് ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. വർക്കാവാത്ത ലാപ്ടോപ്പ് കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പവർ ബാങ്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പവർ ബാങ്ക് ലഗേജിലിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റത്തില്ല. ഹാൻഡ് ബാഗിൽ നമുക്ക് പവർ ബാങ്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ലഗേജ് ഇടുന്ന സമയത്ത് അവിടെ നമ്മളോട് ചോദിക്കാറുണ്ട് പവർ ബാങ്ക് ഉണ്ടോ, അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അറിയുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും. നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.